ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി പുറത്തുനിന്നും വലിയൊരു ഫയലൊക്കെ ആയിട്ട് കയറി വരികയാട്ടോ. അപ്പം ദേവയാനിയുടെ കയ്യിലിരിക്കുന്ന ഫയൽ കാണുമ്പം നമ്മുടെ അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല വല്യമ്മേ, ഇതെന്താ കൈ വലിയ ഫയലൊക്കെ ഇരിക്കുന്നത്, ഇതെന്താ വല്യമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നുമില്ല അനാമിക മോളെ, എന്റെ അച്ഛൻ എന്റെ പേരിലോട്ട് സ്വത്ത് എഴുതി തന്നതാണ്, അതിന്റെ ഡോക്യുമെൻസാണ് ഇത്. ഓ, അപ്പോൾ വല്യമ്മ ഇതിന്റെ രജിസ്ട്രേഷന് പോയതാല്ലേ? പിന്നെ വല്യമ്മയുടെ സ്വത്ത് എന്ന് പറയുമ്പോൾ ഒത്തിരി ഉണ്ടാകുമല്ലോ. വല്യമ്മയുടെ അച്ഛൻ വലിയ കോടീശ്വരനാന്ന് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം ആ സ്വത്ത് മുഴുവൻ വല്യമ്മയ്ക്കായിരിക്കുമല്ലേ കിട്ടുന്നേ എന്നൊക്കെ അനാമിക ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതേ മോളെ, ഞാൻ എന്റെ അച്ഛന്റെ ഒറ്റ മോളാണ്. അതുകൊണ്ട് അച്ഛന്റെ സ്വത്തുക്കൾ മൊത്തം എനിക്ക് തന്നെയാണ് കിട്ടുന്നത്. നേരത്തെ ഒരു 10 കോടി അച്ഛൻ എന്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അച്ഛൻ എന്റെ പേരിലോട്ട് 25 ഏക്കർ സ്ഥലമാണ് എഴുതി തന്നിരിക്കുന്നത്. ആ സ്ഥലമെല്ലാം കൂടി വിറ്റാൽ ഒരു 100-150 കോടി രൂപ കിട്ടും. ഇതൊക്കെ കേൾക്കുമ്പം അനാമികയും ജാനകിയും ആകെ ഒന്ന് ഞെട്ടി നിൽക്കുക കേട്ടോ. എന്നിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, എന്ത് വല്യമ്മേ, 150 കോടിയോ? ഓ, ഇതൊക്കെ വല്യമ്മയ്ക്ക് കിട്ടുന്ന പൈസയല്ലേ? ഈ പൈസയെല്ലാം എന്തായാലും വല്യമ്മ ആദർശേട്ടന്റെ പേരിലായിരിക്കുമല്ലേ ആക്കാൻ പോകുന്നത്? ഇതൊക്കെ അവളുടെ ഭാഗ്യം മോളെ, ആ നയനയുടെ ഭാഗ്യം. ഇതെല്ലാം ആദർശിന് കിട്ടുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് നയനയ്ക്ക് തന്നെയല്ലേ കിട്ടുന്നത്. ഓ, അവളുടെ ഒരു ഭാഗ്യം. അതല്ലാതെ പിന്നെ എന്താ പറയണ്ടേ? പിന്നെ ഈ മുത്തശ്ശന്റെ വകയും ഇഷ്ടംപോലെ സ്വത്തുക്കൾ ഇനി അവൾക്ക് കിട്ടും. ഇതെല്ലാം നയനയുടെ ഒരു ഭാഗ്യമാണ് എന്നൊക്കെ ജാനകി ഇങ്ങനെ കുശുമ്പോടെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും എനിക്കറിയില്ല ജാനകി, ഇവിടുത്തെ സ്വത്ത് എന്ത് ചെയ്യണമെന്ന് അത് ജയേട്ടന്റെ അച്ഛനാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ എന്റെ അച്ഛൻ എനിക്ക് തന്ന സ്വത്തുക്കളെല്ലാം ആരുടെ പേരിലോട്ട് മാറ്റണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണല്ലോ. എന്തായാലും ഞാൻ ആദർശിന്റെ പേരിലോട്ടല്ല ഈ സ്വത്തുക്കളെല്ലാം മാറ്റുന്നത്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയുടെ പേരിലോട്ടാണ് ഞാൻ ഈ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അകത്തോട്ട് കയറിപ്പോവുകയാണ്. വല്യമ്മ ആർക്കായിരിക്കും ആ സ്വത്തൊക്കെ എഴുതി കൊടുക്കാൻ പോകുന്നത്? എന്തായാലും ആ പെൺകുട്ടിയുടെ ഒരു ഭാഗ്യം, 150 കോടിയുടെ സ്വത്തല്ലേ അവൾക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയുക കേട്ടോ അനാമിക. മോളെ, മോൾക്ക് മനസ്സിലായില്ലേ ആ പെൺകുട്ടി ആരാണെന്ന്? എനിക്ക് മനസ്സിലായി, അത് മോള് തന്നെയാണ്. ഏട്ടത്തി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അനാമിക മോളെയാണ്. ആ മോക്ക് തന്നെയാണ് സ്വത്തുക്കളെല്ലാം എഴുതി തരാമെന്ന് പറഞ്ഞതും. അതല്ലാതെ ആർക്ക് എഴുതി കൊടുക്കാനാണ്? മുത്തശ്ശൻ എല്ലാ സ്വത്തുക്കളും നയനയ്ക്ക് എഴുതി കൊടുക്കുമെന്നോർത്ത് മോക്ക് ഭയങ്കര ടെൻഷനായിരുന്നുവല്ലോ. അതുപോലെ തന്നെ ഏട്ടത്തിക്കും അതോർത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. ഏട്ടത്തിയുടെ മുഖം മൊത്തം മാടുന്നത് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് 10-150 കോടി രൂപയോടുള്ള ഏട്ടത്തിയുടെ സ്വത്ത് മൊത്തം കിട്ടാൻ പോകുന്നത് എന്റെ അനാമിക മോൾക്ക് തന്നെയാണ് എന്നൊക്കെ ജാനകി അനാമികയോട് പറയുകയാട്ടോ.
ഇത് കേൾക്കുമ്പം അനാമികയ്ക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നേരാണോ അമ്മേ, ആ സ്വത്തുക്കളെല്ലാം വല്യമ്മ എൻ്റെ പേരിലാണോ എഴുതി തരുന്നത്? അത് സത്യമാണോ? എന്നാൽ ഈ വിവരം എൻ്റെ വീട്ടുകാരെ ഒന്ന് അറിയിക്കട്ടെ, ഞാൻ എന്തായാലും എൻ്റെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോവുകയാട്ടോ. അങ്ങനെ അനാമിക രേവതിയെ ഫോൺ വിളിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, വല്യമ്മയ്ക്ക് 10, 100, 150 കോടി രൂപയോളം സ്വത്തുക്കളാണ് വല്യമ്മയുടെ അച്ഛൻ എഴുതി കൊടുത്തിരിക്കുന്നത്. ആ സ്വത്തുക്കളെല്ലാം ആദർശിന് പോലും കൊടുക്കാതെ വല്യമ്മ എല്ലാം എൻ്റെ പേരിലോട്ടാണ് എഴുതി തരുന്നത്. ഇതെല്ലാം കൂടി കേൾക്കുമ്പോഴത്തേക്കും രേവതി ആകെ ഒന്ന് ഞെട്ടി നല്ല സന്തോഷത്തിൽ നിൽക്കുക കേട്ടോ. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, അത് ശരിയാണോ മോളെ? ദേവയാനിക്ക് ഇപ്പോൾ അങ്ങനത്തെ ബുദ്ധിയൊക്കെ തോന്നിയോ? ഇത്ര നല്ല ബുദ്ധിയൊക്കെ ദേവയാനിക്ക് തോന്നി തുടങ്ങിയോ? ഓ, എന്തായാലും നന്നായി. ഞാൻ വിചാരിച്ചു എല്ലാം നയനയ്ക്കേ കൊടുക്കുകയുള്ളൂ, നയനയോടെയാണ് സ്നേഹം എന്ന്. എന്നാൽ ഇപ്പോഴും നിന്നോടാണ് ദേവയാനിക്ക് സ്നേഹം. എന്തായാലും ഇത് നിൻ്റെ അച്ഛനറിയുമ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷമാകും എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അമ്മ അച്ഛനെയും കൂടി കൂട്ടി നാളെ തന്നെ ഇങ്ങോട്ട് പോര്. സ്ഥലം നാളെ തന്നെ എൻ്റെ പേരിലോട്ട് എഴുതി തരാൻ പോകുകയല്ലേ, അത് കാണാൻ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം രേവതി വേണുവിനോട് പറയുകയാണ്. വേണുവിന് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. വേണു ആണെങ്കിൽ നല്ല സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, എന്തായാലും ഈ 10, 100, 150 കോടി രൂപയോളം സ്വത്തല്ലേ ഉള്ളത്, അതിൽ ഒരു 10-20 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽക്കണം, എന്തായാലും നല്ല പൈസ കിട്ടും. ആ സ്ഥലം വിറ്റാൽ നമ്മുടെ ഈ കടങ്ങളും ബാധ്യതകളും എല്ലാം തീർക്കാം. എന്നിട്ട് ഈ വീട് നമുക്കിവിടെ വേണ്ട, ഈ വീട് തീരെ പോരാ, നമുക്ക് ആ സ്ഥലത്ത് തന്നെ നല്ലൊരു വീട് പണിയാം എന്നൊക്കെ രേവതിയോട് പറയുകയാണ് വേണു. അങ്ങനെ ജാനകി നയനയുടെ അടുത്ത് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, എടി നിനക്കൊരു വിചാരമുണ്ട്, നിന്നെ ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണെന്ന്. നീ എന്തായാലും ഇവിടുത്തെ സ്വത്തും കാര്യങ്ങളും കണ്ടിട്ടാണല്ലോ നീ നിൻ്റെ ചേച്ചിയും ഇവിടെ വന്നത്. എന്തായാലും എല്ലാ സ്വത്തുക്കളൊന്നും നിന്റെയൊക്കെ കിട്ടാൻ പോകുന്നില്ല. പിന്നെ മുത്തശ്ശനെ നീ എങ്ങനെയൊക്കെയോ പറഞ്ഞ് വശത്താക്കി, അതുകൊണ്ട് മുത്തശ്ശൻ്റെ സ്വത്തുക്കളെല്ലാം നിനക്ക് കിട്ടുമായിരിക്കും. എന്നാൽ നിൻ്റെ അമ്മായിയമ്മയില്ലേ, എൻ്റെ ഏട്ടത്തിയുടെ ഒരു സ്വത്ത് പോലും നിനക്ക് കിട്ടുകയില്ല. അതെല്ലാം ഏട്ടത്തി എൻ്റെ അനാമിക മോളുടെ പേരിലോട്ടാട്ടോ എഴുതി കൊടുക്കുന്നത്. നീ എന്തായാലും അതിന് പങ്കു പറ്റാനൊന്നും വരണ്ട എന്നൊക്കെ ജാനകി ദേഷ്യത്തോടെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ആർക്ക് വേണം ഇളയമ്മേ ഈ സ്വത്തുക്കളെല്ലാം? എനിക്കൊരിക്കലും സ്വത്തിനോട് ഒരു അത്യാഗ്രഹവുമില്ല. ഞാൻ ആരുടെയും ഒരു സ്വത്തും ആഗ്രഹിക്കുന്നില്ല. ഞാൻ അധ്വാനിച്ച് പൈസ കണ്ടെത്താനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് എൻ്റെ ആവശ്യത്തിനുള്ള പൈസ ഞാൻ കണ്ടെത്തുകയും ചെയ്യും. പിന്നെ അനാമികയ്ക്ക് ഈ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കാൻ എൻ്റെ അമ്മ അത്രയ്ക്കും വിഡ്ഢിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നയന അവിടുന്ന് പോവുകയാണ്.
ഇവർ ഈ പറയുന്നതെല്ലാം അജയൻ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നയന പോയി കഴിഞ്ഞപ്പോൾ അജയൻ ജാനകിയുടെ അടുത്ത് വന്ന് ജാനകിയോടായിട്ട് പറഞ്ഞു, ജാനകി, നീ ഈ ചെയ്യുന്നതൊന്നും തീരെ ശരിയല്ല. നീ നയനമോളോട് ഒരിക്കലും അങ്ങനെ പറയരുതായിരുന്നു. നീ എന്തിനാണ് ഇപ്പോഴും നയനമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? പണ്ട് നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിനക്ക് നയനമോളോട് ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. നീ എന്നാൽ ഇപ്പോൾ ചെയ്യുന്നത് തീരെ ശരിയല്ല ജാനകി. നിന്റെ മരുമോള് വന്നപ്പോഴാണ് നിനക്ക് ഈ മാറ്റങ്ങളെല്ലാം സംഭവിച്ചത്. ഇനി നീ ഒരിക്കലെങ്കിലും അവളെ കുറ്റപ്പെടുത്തുന്നത് കണ്ടാൽ എൻ്റെ കയ്യിൽ നിന്ന് നീ നല്ലത് വാങ്ങും. അങ്ങനെയൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ അജയൻ അവിടുന്ന് പോവുകയാട്ടോ. പിന്നീട് അനാമിക നവ്യനെ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, എടി നീ ഇവിടുന്ന് പോയത് ഒരുപാട് നന്നായി. നീ പോയതോടെ എൻ്റെ ഭാഗ്യമെല്ലാം നന്നായിട്ട് തെളിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അതെന്താടി മുത്തശ്ശൻ നിൻ്റെ പേരിലോട്ട് സ്വത്തുക്കളെല്ലാം എഴുതി തരാമെന്ന് പറഞ്ഞോ? മുത്തശ്ശൻ അങ്ങനെ എന്തായാലും മണ്ടത്തരൊന്നും കാണിക്കുന്നതല്ലല്ലോ. നവ്യയുടെ കളിയാക്കൽ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ആർക്ക് വേണടി നിൻ്റെ മുത്തശ്ശൻ്റെ സ്വത്തുക്കളെല്ലാം? എനിക്ക് നിൻ്റെ മുത്തശ്ശൻ്റെ ഒരു സ്വത്തുക്കളും വേണ്ട. എനിക്ക് എൻ്റെ വല്യമ്മ സ്വത്തുക്കളെല്ലാം എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വല്യമ്മയുടെ അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം വല്യമ്മയ്ക്ക് കിട്ടി. ആ സ്വത്തുക്കളെല്ലാം വല്യമ്മ എൻ്റെ പേരിലോട്ടാക്കി തരും. എന്തായാലും നിൻ്റെ അനിയത്തിക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി അത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാളെ നീയും കൂടി ഇവിടെ വാ. നിൻ്റെ അനിയത്തിയുടെ കൂടെ നീയും കൂടെ നിന്ന് എൻ്റെ പേരിലോട്ട് വല്യമ്മ സ്വത്തുക്കൾ എഴുതുന്നതെല്ലാം കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെ കേട്ട് നവ്യാണെങ്കിൽ ഒന്നും വിശ്വസിക്കാനാകാതെ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആദർശ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കിത് എന്താ പറ്റിയത്? അമ്മ എന്താ അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ആ അനാമികയുടെ പേരിൽ എഴുതി കൊടുക്കുകയാണോ? അമ്മ എന്ത് മന്ദബുദ്ധിത്തരാ കാണിക്കുന്നത്? അമ്മയ്ക്ക് അവളുടെ പേരിൽ എഴുതി കൊടുക്കാനാണോ തോന്നിയത്? അമ്മ ഒരിക്കലും എൻ്റെ പേരിൽ എഴുതി തരണമെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് സ്വത്തിനോട് ഒരു ആർത്തിയില്ല. പക്ഷേ അതെല്ലാം അമ്മയുടെ പേരിൽ തന്നെ കിടന്നോളുമല്ലേ എന്നൊക്കെ ആദർശ് പറയുമ്പോൾ, എടാ ആരാ പറഞ്ഞത് നിന്നോട് ഞാൻ അനാമികയുടെ പേരിൽ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുകയാണെന്ന്? ഞാൻ എന്തായാലും അവൾക്ക് എൻ്റെ ഒരു തരി സ്വത്തുക്കൾ പോലും ഞാൻ കൊടുക്കുകയില്ല. എന്തിനാണ് ഞാൻ അവൾക്ക് സ്വത്തുക്കൾ കൊടുക്കുന്നത്? എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കളാണ്. അതെനിക്ക് കണ്ടവർക്ക് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ അനാമികയെ ഈ പറയുന്നത് പോലെ എനിക്ക് വലിയ ഇഷ്ടവുമൊന്നുമില്ല. പിന്നെ എൻ്റെ അനിയമോൻ്റെ ഭാര്യയാണല്ലോ എന്ന് ഓർത്ത് മാത്രമാണ് ഞാൻ അവളെ സഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാട്ടോ. അനാമികയ്ക്ക് ദേവയാനിയുടെ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കാൻ പോവുകയാണെന്നാണ് ജാനകി പറഞ്ഞത്. അതെന്തിൻ്റെ ആവശ്യമാണ്? കോടീശ്വരിയായ അനാമികയ്ക്ക് ഈ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കരള് മാറ്റി വെച്ചതോടെ അവളുടെ സുബോധമെല്ലാം നഷ്ടപ്പെട്ടോ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാട്ടോ രേവതിയും വേണുവും അങ്ങോട്ട് കയറി വരുന്നത്.
എന്താ വേണു ഇത്രയും രാവിലെ, എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, പിന്നെ എൻ്റെ മോള് വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? പിന്നെ ദേവേട്ടത്തിയുടെ സ്വത്തുക്കളെല്ലാം എൻ്റെ മോളുടെ പേരിൽ എഴുതി കൊടുക്കുകയല്ലേ, ആ സ്ഥലമൊക്കെ ഒന്ന് കാണണം, പിന്നെ രജിസ്റ്ററും ചെയ്യണം, അതിന് ഞങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് മോള് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. രേവതി നീ ആ സമ്മാനം അങ്ങ് കൊടുത്തേ എന്ന് വേണു പറയുമ്പോൾ, ഇത് ദേവേച്ചിക്ക് ഞങ്ങൾ വാങ്ങിയൊരു സാരിയാണ്, 15,000 രൂപയോളം വരും ഈ സാരിക്ക്, എന്തായാലും ദേവേച്ചിക്ക് ഇത് നന്നായി ചേരും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് രേവതി ആ സാരി എടുത്ത് ദേവയാനിക്ക് കൊടുക്കുകയാട്ടോ. എനിക്കെന്തിനാ രേവതി സാരിയൊക്കെ, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിഷ്ടംപോലെ സാരികളുണ്ട്, അതിൽ കുറേ എണ്ണം ഞാൻ ഉപയോഗിച്ചിട്ട് പോലുമില്ല, അതെല്ലാം അലമാരയിൽ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്, പിന്നെ എനിക്കെന്തിനാണ് സാരി, ഇതെന്തായാലും അനാമികയുടെ അമ്മായിയമ്മയായ ജാനകിക്ക് തന്നെ കൊടുത്തേക്ക് എന്ന് ദേവയാനി പറയുമ്പോൾ, പിന്നെ എൻ്റെ അമ്മായിയമ്മയ്ക്കല്ലേ സാരി, അവളുടെ കയ്യിൽ ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ല, അങ്ങനെയുള്ള അവൾക്കല്ലേ ഞാൻ സാരി വാങ്ങിക്കൊടുക്കേണ്ടത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ അനാമിക. അത് സാരമില്ല ഏട്ടത്തി, അനാമികയുടെ അമ്മ ഇഷ്ടം കൊണ്ട് ഏട്ടത്തിക്ക് വാങ്ങിച്ചു തന്ന സാരിയല്ലേ, അതെന്തായാലും ഏട്ടത്തി സ്വീകരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി അങ്ങനെ ആ സാരി സ്വീകരിക്കുകയാണ്. എന്നാൽ സമയം വൈകിക്കേണ്ട ദേവേച്ചി, നമുക്ക് വേഗം പോയി ആ പ്രോപ്പർട്ടി ഒന്ന് കണ്ടാലോ എന്ന് വേണു പറയുമ്പോൾ, അതിനെന്താ വേണു, നമുക്ക് വേഗം പോയി കാണാം, ഇവിടെ അടുത്ത് തന്നെയാണ് ആ പ്രോപ്പർട്ടി, ജാനകി നീ വരുന്നില്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് നയന റെഡിയായിട്ട് അങ്ങോട്ട് വരുന്നത്. നയനെ കാണുമ്പോഴത്തേക്കും അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, അല്ല നിങ്ങളെന്തിനാ ഇങ്ങോട്ട് ഒരുങ്ങി കൂട്ടി വന്നിരിക്കുന്നത്? ഏത് കാര്യത്തിനും മുൻപന്തിയിലുണ്ടാകും ഒരു അപശകനമായിട്ട്, നിങ്ങൾക്ക് അവിടെ എങ്ങാനും ഇരുന്നാൽ പോരെ? ഞാനങ്ങനെ വലിഞ്ഞു കയറി വരുന്നതൊന്നുമല്ല, ആദർശേട്ടൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. മോളെ അവളെന്തായാലും കൂടെ വരട്ടെ, നിന്റെ പേരിലോട്ട് പ്രോപ്പർട്ടി എഴുതുന്നത് അവളും കൂടി കാണണമെന്ന് ദേവേശിക്ക് തോന്നിക്കാണും, അതുകൊണ്ടാണ് ദേവേശി അവളെയും കൂടി വിളിച്ചത്. അവൾക്ക് എന്തായാലും അതൊക്കെ കാണുമ്പോൾ നല്ല അസൂയ തോന്നും എന്നൊക്കെ രേവതി അനാമികയോട് പറഞ്ഞു കൊടുക്കുകയാട്ടോ. അങ്ങനെ ദേവയാനി എല്ലാവരെയും കൂട്ടി ദേവയാനിയുടെ പ്രോപ്പർട്ടി കാണിക്കാൻ ചെല്ലുകയാണ്. അപ്പോൾ വേണു അനാമികയോട് പറയുന്നുണ്ട്, അനാമിക മോളെല്ലാം കണ്ടോ, 150 ഏക്കർ സ്ഥലമാണിത്, മൊത്തം ഒന്ന് ശരിക്കും നോക്കിക്കോ, എന്തായാലും നയനയ്ക്ക് കിട്ടാത്ത ഭാഗ്യമാണ് മോൾക്ക് കിട്ടുന്നത് എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അത് ശരിയാണ് അച്ഛാ, എന്തായാലും ഞാൻ ഇതെല്ലാം ശരിക്കും നോക്കുന്നുണ്ട്, എൻ്റെ പേരിലോട്ടല്ലേ ഈ സ്ഥലമെല്ലാം വരുന്നത്, എന്തായാലും ഇത് എൻ്റെ പേരിലായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് സ്ഥലം നമുക്ക് വിൽക്കണം, എന്നാലേ നമ്മുടെ കടങ്ങളും ബാധ്യതകളും എല്ലാം തീരുകയുള്ളൂ. ഇതെൻ്റെ അച്ഛൻ്റെ സ്ഥലമാണ്, ഇത് നയനമോൾക്ക് ഇഷ്ടമായോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഇഷ്ടമായോ അമ്മയെന്ന് നയന മറുപടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നിനക്കിത് ഇഷ്ടമായിട്ടൊന്നും കാര്യമില്ലടി, ഇത് എൻ്റെ അനാമിക മോൾക്ക് ഏട്ടത്തി എഴുതി കൊടുക്കാൻ പോകുന്ന സ്വത്താണ്, എന്തായാലും നിനക്കിത് കിട്ടാനൊന്നും പോകുന്നില്ല ഏട്ടത്തി, നമുക്ക് എന്തായാലും ഡോക്യുമെൻറ്റ്സ് കൊണ്ട് നേരെ രജിസ്ട്രാർ ഓഫീസിലോട്ട് പോയാലോ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട് കേട്ടോ.
അത് തന്നെയാണ് എന്റെയും തീരുമാനം ജാനകി. ഇന്ന് തന്നെ രജിസ്ട്രാർ ഓഫീസിൽ പോകണം. അതിന് അനാമികയും വേണുവും രേവതിയൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനും നയനയും ആദർശും കൂടെ പോയാൽ മതി എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും ഏട്ടത്തി? അനാമിക മോള് വന്നാലല്ലേ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ, അവളുടെ പേരിലോട്ടല്ലേ സ്വത്തുക്കളെല്ലാം മാറ്റി എഴുതാൻ പോകുന്നേ എന്നൊക്കെ ജാനകി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്റെ അച്ഛന്റെ പേരിലുള്ള സ്വത്തുക്കളാണെന്ന് നിനക്കറിയാലോ ജാനകി. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കളാണ്. അതാണ് എന്റെ അച്ഛൻ എനിക്ക് തന്നിരിക്കുന്നത്. അതെന്തായാലും ഞാൻ അനാമിക മോൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ സ്വത്തിന്റെ അവകാശികൾ എന്റെ മക്കളും മരുമകളുമാണ്. ഇത് എന്റെ അവകാശി എന്റെ നയനമോളാണ്. ഇതെന്റെ നയനമോൾക്ക് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജാനകി, നിന്റെ പേരിൽ എന്തെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിൽ അത് നീ നിന്റെ മരുമകൾക്ക് എഴുതി കൊടുക്കുക. ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരും ആകെ ഒന്ന് മൊത്തം ഞെട്ടി നിൽക്കുകയാട്ടോ. ഇതേ ഏട്ടതി, വെറുതെ തമാശ കളിക്കല്ലേ കേട്ടോ. ഇതിനാണോ ഏട്ടത്തി അനാമികയുടെ അച്ഛനെ അമ്മേനെയൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്നൊക്കെ പറഞ്ഞ് ജാനകി ദേവയാനിയോട് ഒത്തിരി ദേഷ്യപ്പെടുകയാട്ടോ. ഞാൻ ആകെ വിളിച്ചത് നയനേനെയും ആദർശമോനെയും മാത്രമാണ്. വേറെ ആരെയും ഞാൻ വിളിച്ചിട്ടില്ല. നിങ്ങളെല്ലാം വന്നത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നൊക്കെ പറയുകയാട്ടോ ദേവയാനി. ഇത് കുറച്ച് കൂടിപ്പോയി. എന്റെ മകള് ഈ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. എന്റെ മകൾക്ക് എഴുതി കൊടുക്കുമെന്ന് ഒരുപാട് ആശിച്ചതാണ്. നിങ്ങൾ എന്താണ് ചെയ്തത്? വിളിച്ചു വരുത്തിയിട്ട് ഇലയിട്ടിട്ട് ചോറില്ലാന്ന് പറഞ്ഞ രീതിയിലായിപ്പോയി. എന്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്കറിയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ തറ സ്വഭാവം കാണിച്ചാൽ ഞാൻ അതിന്റെ ബാക്കി ചെയ്യും എന്നൊക്കെ ദേഷ്യത്തോടെ വേണു പറയുകയാട്ടോ. വല്യമ്മേ, വെറുതെ എന്റെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കരുത്. എന്റെ അച്ഛൻ ആരാണെന്ന് വല്യമ്മയ്ക്ക് ശരിക്കും അറിയില്ല. എന്തായാലും ഇതിന്റെ പകുതി സ്വത്തേലും എന്റെ പേരിൽ എഴുതി തരണം. അല്ലാതെ ഇത് വിളിച്ചു വരുത്തി നാണം കെടുത്തിയ പോലെ ആയിപ്പോയി. അതിനെന്തായാലും ഞങ്ങൾ നിൽക്കുകയില്ല എന്നൊക്കെ അനാമിക പറയുകയാണ്. ഞങ്ങളെ പിന്നെ എന്തിനാ മോളെ വിളിച്ചു വരുത്തി നാണം കെടുത്തിയത്? എല്ലാം നയനയ്ക്ക് എഴുതി കൊടുക്കുന്നത് കാണിക്കാനാണോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? അതെന്തായാലും ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയും ദേവയാനിയുടെ അടുത്തോട്ട് വരികയാട്ടോ. നിങ്ങളധികം സംസാരിക്കേണ്ട വേണു. നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് എത്രത്തോളം സ്വത്തുക്കളുണ്ടെന്നും എനിക്കറിയാം. നിങ്ങൾ പിന്നെ അനാമിക മോൾക്ക് വീട് വെച്ച് കൊടുക്കാനാണെന്നും പറഞ്ഞ് ഒരു പ്രോപ്പർട്ടി ഞങ്ങളെ കാണിച്ചിരുന്നല്ലോ. എന്താ ഇതുവരെ അവിടെ വീട് വെച്ച് കഴിഞ്ഞില്ലേ? ജാനകി, നീ എന്താ ആ കാര്യമൊന്നും ഇവരോട് ചോദിക്കാത്തത് എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജാനകി, നീ എന്തായാലും ആ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്ക്. എന്നിട്ട് വാ എന്റെ അച്ഛന്റെ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ തീരുമാനമാക്കാൻ. ഇതെന്തായാലും എന്റെ നയനമോൾക്ക് ഞാൻ എഴുതി കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അതെന്തായാലും ഞാൻ അവൾക്ക് തന്നെ എഴുതി കൊടുക്കുകയും ചെയ്യും. നയനമോളെ, ആദർശേ, നിങ്ങൾ എന്തായാലും കയറ്. ഇന്ന് തന്നെ ഈ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ എന്റെ നയനമോളുടെ പേരിലാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി നയനേനെയും ആദർശിനെയും കൂട്ടി അവിടുന്ന് പോവുകയാട്ടോ. ഇതെല്ലാം കണ്ട് ഒന്നും മിണ്ടാനാകാതെ ആകെ ഷോക്കായി നിൽക്കുകയാണ് അനാമികയും രേവതിയും രേണുവും ജാനകിയും ഒക്കെ.